ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് ഉരുളിച്ചട്ടിയിൽ പായസം ഇന്നലെ ഉണ്ടാക്കിയിരുന്നില്ലേ, അപ്പോൾ അടിയിൽ വെണ്ണീർ തേച്ച് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിന് പാത്രം എല്ലാം കഴുകിയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രം വെള്ളം നിറച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ പായസം ഉണ്ടാക്കി അതേ പിറ്റേ ദിവസം അതേ ടൈമിലാണ് കേട്ടോ അപ്പോൾ ഉരുളിച്ചട്ടി ഞാൻ കഴുകുന്നത്. അപ്പോൾ തയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിന് ടൈം കിട്ടിയില്ല കേട്ടോ. വീഡിയോ എടുക്കണ കാരണമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടുത്ത് നോക്കിയത്. അപ്പോൾ വെള്ളം നനച്ചപ്പോൾ ആ വെണ്ണീർ തേച്ചത് അങ്ങനെ കുതിർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കമ്പിച്ചകിരിയൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ അലുമിനിയം പാത്രങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നല്ല സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ സിമൻറ്റിൻ്റെ അടിഭാഗം, പാത്രത്തിൻ്റെ അടിഭാഗം തട്ടുന്ന പോലെയാണ് സിമൻറ്റിൽ വെച്ചിരിക്കുന്നത് വെച്ചാലും പാത്രം ഓട്ട വരും കേട്ടോ. സിമൻറ്റിൻ്റെ പുളി തട്ടിയിട്ട് എനിക്ക് 4 കിലോ ചോറ് വെക്കുന്ന ഒരു ചെമ്പ് പാത്രം ഇതേപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ദേവർശാല ആയിരുന്ന സമയത്ത് ഇതേപോലെ ചുമരിൽ വെള്ളം ഇറങ്ങുന്നത് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ തയ്ക്കാനൊക്കെ ഇരിക്കുമ്പോൾ അത്ര ശ്രദ്ധിക്കില്ലായിരുന്നു. മോള് ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് പണി കുറച്ച് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം നോമ്പിൻ്റെ പണിയൊക്കെ വന്നപ്പോൾ ഞാൻ ഒക്കെ തട്ടി കഴുകി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുമ്പോൾ ചെറിയ ഹോൾസ് വന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അലുമിനിയം പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ നല്ല കഴുകി ഉണക്കി പിന്നെ ഇങ്ങനെ കവുത്തി വെക്കാൻ നോക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ, അല്ലെങ്കിൽ പൂയി പിടിച്ച് പോകും. അപ്പോൾ ഇത് ഞാനതുപോലെ എടുത്തപ്പോൾ ചെറിയ തുരുമ്പ് ഈ വായ് ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ പൊടി പോലെ കണ്ടിരുന്നു കേട്ടോ. അതാണ് ഞാൻ വേഗം എടുത്ത് നോക്കിയത്. അപ്പോൾ കരിയൊക്കെ നല്ല പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ, സൈഡിൽ കൂടെ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് ഉപയോഗിച്ചാൽ അപ്പോൾ ആ പ്രശ്നം വരില്ലല്ലോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീട് ഓപ്പണിങ്ങിൻ്റെ അന്ന് കിട്ടിയതാണ് ഈ ബിരിയാണി പോട്ട് കേട്ടോ. ഞങ്ങൾ ഒരു പ്രാവശ്യം എന്തോ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഇവിടെ വെച്ചിട്ട് പോയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് അത്ര ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോണ്ട് അടിയിലും അടിയത്തെ പെയിൻറ്റ് അത് ഇളകി പോന്നിട്ടുണ്ട്. ഉള്ളിൽ ആ കറുപ്പ് കളറൊക്കെ ഇങ്ങനെ പൊന്തി തരിതരേനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നറിയില്ല. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ തേച്ച് കഴുകി കളഞ്ഞാൽ അതിൻ്റെ കറുപ്പ് കളറൊക്കെ പോയാൽ എടുക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.